അല്ലെങ്കിൽ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാ. നമ്മൾ ഈ കുളത്തിൽ ഇന്ന് ചൂണ്ടിട്ട് ബ്രാലിനെ കരിപ്പിടിനെ എന്തൊക്കെ കിട്ടണ അതിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, എരയില്ല. അപ്പൊ നമ്മ പറമ്പിന്ന് പുൽച്ചാടിനൊക്കെ പിടിച്ചിട്ട് വേണം നമുക്ക് ചൂണ്ടാൻ. ഒരുത്തൻ തന്നെ നടക്കണ്ടില്ലേ, കുറെ നേരം ഞാൻ തെരഞ്ഞെടുക്കണ്. എന്തായാലും ഇൻട്രോ എടുക്കാന്ന് വെച്ചിട്ട് എടുത്തതാണ്. കിട്ടുമോ നമുക്ക് നോക്കാം. പുൽച്ചാടിയാ കിട്ടി കിട്ടി
കിട്ടിയ
കിട്ടി. അപ്പൊ നമ്മൾ ചൂണ്ടിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ നോക്കാം. ആശാൻ പോയി തന്നത്തൊക്കെ എന്തോ കൊത്തിയുണ്ട് കേട്ടോ അമ്മ ചൂണ്ടിലിട്ട് വെച്ച്. എന്നിട്ടായാലും നോക്കാം. ഈ നേരം വരെ ഇരുന്നിട്ട് ഒരു സാധനം കിട്ടിയിട്ടില്ല. എന്നിട്ടായാലും ഇത് കളയാണ്ട് പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. നാണക്കേടാണ് കുളത്തി വന്നിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോ. ഓ വലിയ കണ്ടപ്പോ സ്രാവ് മാതിരി നിങ്ങക്ക് തോന്നും, പക്ഷെ ഒരു കരിപ്പിടി കുട്ടിയാണ് കിട്ടിയത്. ഏഹ് എന്നാലും കുഴപ്പമില്ല. ആ കിട്ടിയപ്പോ ഒരു സന്തോഷം നമുക്ക്. കാരണം ചൂണ്ടാൻ പോണ ആൾക്കാർക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് നമുക്ക് ഇത്ര സന്തോഷം. ആ എര കളയാണ്ട് നമ്മ സാധനം എടുക്കുന്നുണ്ട് കേട്ടാ. കുഴപ്പമില്ലാത്ത കരിപ്പിടി. കാരണം പുലിച്ചാടി നമ്മ പിടിക്കാൻ നടന്നിട്ട് ഒരു രക്ഷയില്ല കിട്ടാ.
ഡേ പോത്തിന് വളക്കാണ് മീനെ പിടിക്കടേ.
ആണ് മണ്ണിര.
ഞാഞ്ഞൂള് എര. കാരണം പുലിച്ചാടി പിടിച്ച് വയ്യാണ്ടായി.
അല്ല ചെറുത് ചെറുത്
ചെറുത്.
അത്ര വാശി വിയർപ്പ് തുന്നിയിട്ട കുപ്പായം.
സ്രാങ്ക്.
ഇത് ചീറ്റിങ്ങാണ്. ഏ ഇത് ചീറ്റിങ്ങാണ്.
ഏ ഇങ്ക പറ, ഇങ്ക പറ, ഇങ്ക പറടാ കണ്ണ, ഇങ്ക പറടാ.
ബ്യാലടാ അനക്കേതാ കല്ലെത്തിയ?
കണ്ട കണ്ട വട്ടുടി നോക്കിയേ, എത്ര ഉണ്ട് വട്ടുടി കണ്ട.
ഈ ചോട്ട മീനൊക്കെ പിടിച്ചിട്ട് ജാതി ഡയലോഗാണ്. ചെറിയ
എന്താ തൊള്ള പഠിച്ചെടുത്താ?
അളിയന്മാരെ നമുക്ക് കിട്ടിയ മീനാണ്. തളർന്ന് വയ്യാണ്ടായി അവശനായി.
ഒടുക്കത്തെ വെയില്.
ഏ അതുകൊണ്ട് നമ്മള് ആ പരിപാടി നിർത്തി പോവാണ്. വെയിലാണ് കണ്ടില്ലേ, എപ്പോഴും ഉഷാറായിട്ട് നടക്കുന്ന കരിപ്പിടി വരെ വിറങ്ങലിച്ചു പോയി, അമ്മാരി വെയില്. അപ്പൊ so tata bye bye see you. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.